നമ്മളെല്ലാ ഏതൊരു ഇപ്പോൾ കോഴ്സ് എടുക്കുമ്പോൾ ആ കോഴ്സ് വാലിഡ് ആണോ എന്നുള്ളത് വളരെ പ്രസക്തമാണ്. നമ്മളിപ്പോൾ ഒരുപാട് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്തു, നമ്മുടെ മണി സ്പെൻഡ് ചെയ്തു, നമ്മൾ അതിനകത്ത് സർട്ടിഫൈഡ് ആയിട്ട് ആ സർട്ടിഫിക്കേഷൻ വാലിഡിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ. പക്ഷേ 5000 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു ലൈഫ് സ്റ്റൈല് നമ്മുടെ ഒരു സംസ്കൃതിയിൽ ഉണ്ടായത് അല്ലേ? അപ്പോൾ ഇന്നും നമ്മൾ ഈ ഒരു വിഷയത്തിനെ പറ്റി സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്നും അതിനൊരു പ്രസക്തിയുണ്ട്. അതിൽ ഇന്നത്തെ കാലത്ത് ഈ സ്ക്രീൻ ടൈം വളരെ കൂടുതലായിട്ടുള്ളതുകൊണ്ട് ആളുകളുടെ ഫിസിക്കലായിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് വളരെ കുറഞ്ഞിട്ടുള്ളതുകൊണ്ട് life style disease, number of life style disease കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് ഈ yoga പോലെയുള്ള ഈ ഒരു സിസ്റ്റം, ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ yoga പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ yoga ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, അതുപോലെ യോഗയുടെ മറ്റ് സ്റ്റെപ്പുകൾ യമാസ്, നിയമാസ്, അതുപോലെ പ്രാണായാമാസ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ആധികളൊക്കെ കുറച്ച് മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മുടെ ഒരു ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് yoga വളരെയധികം ഹെൽപ്പ് ചെയ്യും.
നമ്മളിൽ പലരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാണുന്നുണ്ടാവും, Yoga TTC പഠിക്കാം, Yoga TTCയിലൂടെ ഒരു കരിയർ സൃഷ്ടിക്കാം എന്നൊക്കെ. എന്താണ് Yoga TTC? ഇത് എവിടെ നിന്ന് പഠിക്കാം? ഏത് സർട്ടിഫിക്കേഷൻ എടുക്കാം? ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്? ഇതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. Welcome to CC IGNITE. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് CCയുടെ സ്വന്തം Yoga TTC trainer mister Sreekumar സാറാണ്. അപ്പോൾ സാറിനോട് നമുക്ക് Yoga TTCനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കാം. സാർ എന്തുകൊണ്ടാണ് ഈ ഒരു കരിയറിലേക്ക് വന്നത്? അല്ലെങ്കിൽ Yoga TTC പഠിക്കണം, ഒരു ട്രെയിനർ ആവണം, ഒരു ടീച്ചർ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് സാർ ഈ ഒരു കരിയറിലേക്ക് വന്നത്?
Yoga നമുക്കറിയാം ഒരു പക്ഷേ 5000 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു ലൈഫ് സ്റ്റൈല് നമ്മുടെ ഒരു സംസ്കൃതിയിൽ ഉണ്ടായത് അല്ലേ? അപ്പോൾ ഇന്നും നമ്മൾ ഈ ഒരു വിഷയത്തിനെ പറ്റി സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്നും അതിനൊരു പ്രസക്തിയുണ്ട്. അപ്പോൾ അന്ന് നമ്മളിത് ആ ഒരു ആദ്യ കാലഘട്ടങ്ങളിൽ മുതൽ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് ഈ ഒരു നോളജ് കൈമാറി കൈമാറിയാണ് ഇന്ന് നമ്മളിലേക്ക് എത്തിയിട്ടുള്ളത്.
കൈമാറി
അപ്പോൾ ഇനി ഇവിടെ നിന്ന് അടുത്ത ഒരു തലമുറയിലേക്കെന്ന് പറഞ്ഞാൽ ആ കൈമാറാൻ, ആ ഒരു യോഗയുടെ നോളജിനെ കൈമാറുന്നതിലൊരു ഭാഗമാവാനായിട്ട് എനിക്ക് വളരെ താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു ടീച്ചിങ് ഫീൽഡിലേക്ക്, എനിക്കിതിലൊരു വളരെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് തന്നെ വന്നത്.
ഫീൽഡിലേക്ക് വന്നത്.
പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീൽഡിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ യോഗയുടെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ നമുക്കൊരു ചേഞ്ചസ് വരുത്താൻ പറ്റും. നമുക്ക് നമ്മുടെ ലൈഫിൽ തന്നെ ഒരു ചേഞ്ചസ് വരുത്താം, അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇപ്പോൾ അസുഖങ്ങൾ കൊണ്ട് സഫർ ചെയ്യുന്നവരായിരിക്കാം, അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് ചേഞ്ചസ് വരുത്താനായിട്ട് പറ്റും.
ഓക്കെ. അപ്പൊ സാറിനൊരു, എനിക്ക് തോന്നുന്നു ഒരു ആഗ്രഹമുണ്ട്, പഠിപ്പിക്കാനൊരാഗ്രഹമുണ്ട്. ഓൾവേസ് ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു നോളജ് കൈമാറുന്നതാണ്, അല്ലെങ്കിൽ നോളജ് ഷെയറിംഗ് ആണ്. നമ്മുടെ അറിവുകളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു സാറിന്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് അതാണ് മനസ്സിലായത്, ടീച്ചിങ്ങിനോടുള്ള ആ ഒരു ഇഷ്ടമാണ് സാറിനെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ മറ്റെന്തൊക്കെ അവസരങ്ങളാണ്, വേറെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഒരു Yoga TTC പഠിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്നത്? അവർക്ക് വേറെ ഏതൊക്കെ രീതിയിൽ അവരുടെ കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും?
നമുക്കറിയാം ഇന്ന് <clears throat> yoga studios നമ്മൾ ചുറ്റുപാടൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. അപ്പോൾ ഉയർന്നു വരുന്ന yoga സ്റ്റുഡിയോസിൻ്റെ നമ്പർ കൂടി കൂടി വരികയാണ്. നമുക്കത് സെൽഫായിട്ട് നമുക്കൊരു സ്റ്റാർട്ട് ചെയ്യാം, ഒരു yoga സ്റ്റുഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ അതിൽ ഇന്നത്തെ കാലത്ത് ഈ സ്ക്രീൻ ടൈം വളരെ കൂടുതലായിട്ടുള്ളതുകൊണ്ട് ആളുകളുടെ ഫിസിക്കലായിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് വളരെ കുറഞ്ഞിട്ടുള്ളതുകൊണ്ട് life style disease, number of life style disease കൂടിയിട്ടുണ്ട്.
ഒരുപാട്.
അപ്പോൾ അതിനെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് ഈ yoga പോലെയുള്ള ഈ ഒരു ഒരു സിസ്റ്റം, ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ yoga പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓപ്പർച്യൂണിറ്റീസ് വളരെ വലുതാണ് അങ്ങനെ ഒരു സെൽഫായിട്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ സ്കൂൾസിലാണെങ്കിൽ ഉണ്ട്, ഇപ്പോൾ ജിംസിലാണെങ്കിൽ yoga ട്രെയിനേഴ്സിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. പിന്നെ ഓൺലൈനായിട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടുതലാണ്. നമുക്ക് ഇപ്പോൾ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ക്ലാസ് നമുക്ക് കണ്ടക്ട് ചെയ്യുന്നതിന് കുറച്ച് പരിമിതികളുണ്ടെങ്കിൽ പോലും, പക്ഷേ ഈ ഓൺലൈനായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ പരിമിതികളില്ല. നമുക്ക് എത്ര ഒരുപാട് ആളുകൾ അറ്റ് എ ടൈം ഇപ്പം പല പല സ്ഥലത്ത്, ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ തന്നെ പല സ്ഥലത്തുള്ളവരെ നമുക്ക് കോർഡിനേറ്റ് ചെയ്യാം. ഇൻ്റർനാഷണലി മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളെയും നമുക്ക് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി വളരെ വലുതാണ് ഇപ്പോൾ ഏതൊരു മേഖലയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
Yoga TTC പഠിക്കുമ്പോൾ അതിൻ്റെ സർട്ടിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടും Yoga TTC course provide ചെയ്യുന്നുണ്ട്, സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് സർട്ടിഫിക്കറ്റ് ആണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ബോഡിയുടെ സർട്ടിഫിക്കറ്റ് ആണ് എടുക്കേണ്ടത്?
ഈ സർട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഏതൊരു ഫീൽഡായാലും അത് സർട്ടിഫൈഡ് ആകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ്.
സർട്ടിഫൈഡ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് ആളുകളിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു സബ്ജക്റ്റിൽ ആ സർട്ടിഫൈഡ് ആകുമ്പോൾ അതിനെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ അതിൻ്റെ ബേസിക്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ ആ ഒരു നോളജിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും. അപ്പോൾ Yoga TTCയിൽ, അല്ലെങ്കിൽ യോഗയിലും അതുപോലെ തന്നെ TTCയിലെന്ന് പറഞ്ഞാൽ YCBയുടെ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ളൊരു കോഴ്സ് ഉണ്ട്. അതാണ് YCB yoga TTC. അപ്പോൾ അതിൽ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലോട് കൂടിയിട്ട് ആ ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് ഈ ഒരു Yoga TTC വരുന്നത്. അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ യോഗയുടെ ഓരോ സ്റ്റെപ്സും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ മനസ്സിലാക്കിയ കാര്യം നമുക്ക് ഈ സർട്ടിഫിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം ഇത് വാലിഡാണ്, അത് എല്ലായിടത്തും വാലിഡാണ്. അതായത് ഇന്ത്യയിൽ എല്ലായിടത്തും വാലിഡാണ്, ഇൻ്റർനാഷണലി ഓൾസോ അത് നമുക്ക് വാലിഡായിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ് YCBയുടെ yoga TTC എന്നുള്ളത്.
നമുക്കറിയാം നമ്മുടെ ജീവിത രീതി ഒരുപാട് മാറി. നമ്മുടെ പണ്ടത്തെ കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പേരൻസ് ഒക്കെ ഡെയിലി ഫിസിക്കലി അവർ ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പോൾ അസുഖങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടം എടുത്ത് നോക്കുമ്പോൾ കൂടുതൽ കോർപ്പറേറ്റ് ജോലികളാണ് നമുക്ക് വരുന്നത്, ഇരുന്നുകൊണ്ടുള്ള ജോലികളാണ് വരുന്നത്. അപ്പോൾ അസുഖങ്ങൾ കൂടി ഒരുപാട്. അപ്പോൾ yoga എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒത്തിരി ഇമ്പോർട്ടൻസ് യോഗയ്ക്ക് അവിടെ വരുന്നുണ്ട്. അത് നല്ലൊരു സ്കോപ്പ് യോഗയ്ക്ക് അവിടെ വരുന്നുണ്ട്. Because ആളുകളുടെ അസുഖങ്ങൾ കുറയ്ക്കാനാണെങ്കിലും നമുക്കൊരു സെൽഫ് റിയലൈസേഷൻ ആണെങ്കിലും ഒരു മെഡിറ്റേഷൻ ആണെങ്കിലും yoga നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണെന്ന് പേഴ്സണലി ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു Yoga TTC എന്ന് പറയുന്ന ഒരു കോഴ്സ് മറ്റൊരു ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് മേഖലയിലുള്ളവരോ അല്ലെങ്കിൽ ഒരു ബാങ്കിങ് മേഖലയിലുള്ളവർക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണോ?
തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീൻ ടൈമിൽ കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. ഇപ്പോൾ ഈവൻ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നേരത്തെ ഓട്ടം ചാട്ടം അതുപോലെ കളികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ വീഡിയോ ഗെയിംസാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ തന്നെ കൂടുതൽ സമയം ഇപ്പോൾ എല്ലാവരും നമ്മളാണെങ്കിൽ തന്നെ ഇൻസ്റ്റയിലൊക്കെ ഒരു റീല് കണ്ടിട്ടുണ്ട്, പിന്നെ അതിങ്ങനെ കണ്ട് നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ റീല് കണ്ടുകൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ, നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ആ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ചെയ്യുന്നതിലേക്ക് മാറി, സ്ക്രീൻ ടൈം കൂടി. അപ്പോൾ ആ ഒരു സമയത്ത് മനുഷ്യൻ ബേസിക്കലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കൽ കായികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഒരു അന്നം കണ്ടുപിടിച്ച് നമ്മുടെ ബോഡിയെ നറിഷ് ചെയ്ത് കൊണ്ടുപോകുന്ന ജീവിവർഗ്ഗമാണ് മനുഷ്യരല്ലേ. അപ്പോൾ അവിടെ ആ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുമ്പോൾ അതനുസരിച്ച് നല്ല വെൽനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് മെൻ്റലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരും, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കൂടും, ഒബിസിറ്റി ഉണ്ടാവും, പിന്നെ അതുപോലെ ഹാർട്ട് ഫെയിലിയർ, അതിൻ്റെയൊക്കെ ഒരു ഫൈനൽ ഔട്ട്കമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെൽനസ്സിൻ്റെ കാര്യത്തിൽ കൂടുതൽ ആളുകൾ എന്താണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് yoga TTC അല്ലെങ്കിൽ yoga പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഈ ഒരു ലൈഫ് സ്റ്റൈലിനെ മാനേജ് ചെയ്യാനായിട്ട് yoga കൊണ്ട് നമുക്ക് പറ്റും. പിന്നെ yoga ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, അതുപോലെ യോഗയുടെ മറ്റ് സ്റ്റെപ്പുകൾ യമാസ്, നിയമാസ്, അതുപോലെ പ്രാണായാമാസ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ആദികളൊക്കെ കുറച്ച് മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മുടെ ഒരു ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് yoga വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സംഭവം ഇപ്പം നമ്മൾ എവിടെയെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ഓൺലൈനായിട്ട് ഇതൊക്കെ കോഴ്സസ് അവൈലബിൾ ആണ്. ഈ കോഴ്സസ് നമ്മൾ പഠിച്ചതിന് ശേഷം നമ്മുടെ ലൈഫ് നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് മോർണിംഗ് ടൈമിലോ ഈവനിങ് ടൈമിലോ ഒക്കെ yoga ക്ലാസ്സസ് നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് പഠിച്ച് നമുക്ക് സൈഡ് ഇൻകം എന്നുള്ള രീതിക്ക് നമുക്കിതിനെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ നിലവിലുള്ള ഒരു കരിയറിന് ഒരു ബ്രേക്ക് ഉണ്ടാവുകയും ചെയ്യും, ഉണ്ടാവുകയില്ല. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, ഇപ്പം yoga TTC അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനോടൊന്നും താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഹാപ്പിയാകും. അങ്ങനെ നമുക്ക് സന്തോഷം, ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്ക് കണ്ടെത്താനും പറ്റും.
ഒരു Yoga TTC course എടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
Yoga TTC എടുക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരു സർട്ടിഫിക്കേഷൻ എടുക്കുമ്പോൾ നമ്മളെല്ലാ ഏതൊരു ഇപ്പോൾ കോഴ്സ് എടുക്കുമ്പോൾ ആ കോഴ്സ് വാലിഡ് ആണോ എന്നുള്ളത് വളരെ പ്രസക്തമാണ്. നമ്മളിപ്പോൾ ഒരുപാട് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്തു, നമ്മുടെ മണി സ്പെൻഡ് ചെയ്തു, നമ്മൾ അതിനകത്ത് സർട്ടിഫൈഡ് ആയിട്ട് ആ സർട്ടിഫിക്കേഷൻ വാലിഡിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫൈഡ് ആണോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ യോഗയുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഏറ്റവും വലിയ പ്രിഫറൻസ് കൊടുക്കേണ്ടത് YCB തന്നെയാണ്. കാര്യം എന്താണ്? അത് ആയുഷ് മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഒരു സർട്ടിഫിക്കേഷനാണ്, സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ YCB സർട്ടിഫിക്കേഷനാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഓൾറെഡി ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ നമ്മൾ ഓൾറെഡി ഏതെങ്കിലും ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, നമുക്ക് നമ്മുടേതായ കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളവരായിരിക്കാം. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ആ ജോലിയോടൊപ്പം തന്നെ പഠിക്കാൻ പറ്റുന്നതാണ് ഓൺലൈനായിട്ടുള്ള ഓപ്ഷൻസ്. ഓൺലൈനായിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്കതിലെ കാര്യങ്ങളെല്ലാം മനസ്സിലാവും, സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിക്ക് മനസ്സിലാവും. പിന്നെ ഇപ്പോൾ എല്ലാ കോഴ്സുകളും തന്നെ ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് യോഗയും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം സർട്ടിഫിക്കേഷൻ. നമുക്ക് നിലവിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യാനും പറ്റും. ഇപ്പോൾ YCBയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം അതിനകത്തെ എക്സാം പോലും വരുന്നത് ഓൺലൈനായിട്ടാണ്. തിയറിയും അതുപോലെ തന്നെ പ്രാക്ടിക്കലും നമുക്ക് ഓൺലൈനായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് ക്രാക്ക് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ CC ഇഗ്നൈറ്റിലാണെങ്കിൽ പോലും നമുക്ക് ഓൺലൈനായിട്ടുള്ള YCB കോഴ്സസും CC ഇഗ്നൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സസ് തന്നെ ആയിരിക്കും. സർട്ടിഫിക്കേഷൻ ആണെങ്കിൽ YCB certification ആയിരിക്കും.
അപ്പോൾ ഒരു Yoga TTC course എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ CC ഇഗ്നൈറ്റിൽ YCB certified ആയിട്ടുള്ള Yoga TTC course വരുന്നുണ്ട്. ആ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഉടൻ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.